Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല്ലവിയും പാർവതിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പല്ലവിക്ക് ഇപ്പോൾ വല്ലാത്തൊരു അഹങ്കാരം തന്നെ ബാധിച്ചിരിക്കുന്നു. പല്ലവിയുടെ അഹങ്കാരം കുറയ്ക്കാൻ പാർവതി പല്ലവിയെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ടെങ്കിലും അതിനെ എതിർത്ത് സംസാരിക്കുകയാണ് പല്ലവി. ഒടുവിൽ പാർവതി പറയുന്നു, നീ നിന്റെ അഹങ്കാരം കുറച്ചില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വിപിനോട് പറഞ്ഞു കൊടുക്കുമെന്ന്. അപ്പോൾ പല്ലവി മനസ്സിൽ വിചാരിക്കുന്നു, എന്തായാലും ഇനി വിപിൻ സാറിന്റെ ദേഷ്യം കൂടി കൂട്ടണ്ട. അങ്ങനെ പല്ലവി തൻ്റെ തലയിലിരുന്ന ആ മുല്ലപ്പൂ തറയിൽ വലിച്ചെറിഞ്ഞിരുന്നു. ആ മുല്ലപ്പൂ അവിടെ നിന്നും എടുക്കുന്നുണ്ട്. അപ്പൊ നിനക്ക് അനുസരിക്കാനും അറിയാം എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പല്ലവി. ഇവളെന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുക. വിപിൻ സാറിനെ ഒന്ന് കയ്യിൽ എടുത്തോട്ടെ, എന്നിട്ട് ഇവൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല ആലോചിക്കുന്നത്, പാർവതിക്ക് ലക്ഷ്മിപുരത്തേക്ക് പോകണമെന്ന് വിശാലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അതിനെപ്പറ്റിയാണ് പ്രഭാവതി ആലോചിക്കുന്നത്. പാർവതി നേരത്തെ വിളിച്ചത് കൊണ്ട് തന്നെ വിശാൽ കഴിവതും നേരത്തെ വരാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം പ്രതാപൻ അവിടെ എത്തി. പ്രതാപൻ വന്നപ്പോൾ പ്രഭാവതി ആകാംക്ഷയോട് ചോദിക്കുന്നു, നീ എത്തിയോ? എന്തായി പ്രതാപ, കാര്യങ്ങൾ സക്സസ് ആയില്ലേ? നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നില്ലേ ശേഖരമേനോൻ? എന്നാൽ നിരാശയോടെ പ്രതാപൻ പറയുന്നു, നടന്നില്ല ചേച്ചി എന്ന്. ടെൻഷനോടെ പ്രഭാവതി ചോദിക്കുന്നു, ഏ നടന്നില്ലേ? പിന്നെ നിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്? പ്രതാപൻ പറയുന്നു, ചേച്ചി ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോ അയാൾ അവിടെ ഇല്ലായിരുന്നോ? എടാ അയാൾ അവിടെ ഇല്ലേ? കോമയിലായിരുന്ന അയാൾ പിന്നെ എവിടെ പോവാനാ? ദേ പ്രതാപ, നീ രക്ഷപ്പെടാൻ വേണ്ടി എന്നോട് കള്ളം പറയുന്നതല്ലല്ലോ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പ്രതാപൻ ചോദിക്കുന്നു, ചേച്ചി എന്തിനാ എന്നെ സംശയിക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യ ചേച്ചി, ശേഖരൻ ഹോസ്പിറ്റലിൽ ഇല്ലെന്നേ. ചേച്ചിക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ ചേച്ചി ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ വിളിച്ചു നോക്ക്. എടാ അയാൾ പിന്നെ എവിടേക്ക് പോയി? അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ഞാൻ അന്വേഷിച്ചപ്പോ ആരോ അയാളെ കൂട്ടിക്കൊണ്ടു പോയെന്നാ പറഞ്ഞത്. എടാ അയാളെ ആരാടാ കൂട്ടിക്കൊണ്ടു പോവാനുള്ളത്? എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടു പോയത് എന്നൊക്കെ വീണ്ടും പ്രഭാവതി ഇങ്ങനെ ആകാംക്ഷയോടെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്കറിയില്ല ചേച്ചി എന്ന് പ്രതാപനും. ശേഖരനെ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയത് പാർവതി തന്നെയായിരിക്കും, അല്ലാതെ മറ്റാരും സഹായിക്കാനില്ല അയാൾക്ക്. പ്രതാപൻ ആലോചിക്കുന്നു, ശേഖരമേനോനിന്റെ മുൻ ഭർത്താവാണെന്ന് പാർവതി അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോ അയാളെ ആശുപത്രിയിൽ നിന്ന് കാണാനുമില്ല. പെട്ടെന്നൊരു വെളിപാടുണ്ടായതുപോലെ പാർവതി ഗായത്രിയുടെ നാട്ടിലേക്ക് പോകാനും തുരുങ്ങുന്നു തുടങ്ങുന്നു. ശേഖരമേനോൻ പാർവതിയുടെ കസ്റ്റഡിയിൽ തന്നെ ആവണം. അവൾ ശേഖരമേനോന്റെ വാക്കുകൾക്കനുസരിച്ച് അയാൾ കൊടുത്ത വിവരത്തിനനുസരിച്ച് എന്തൊക്കെയോ അണിയറ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ടാവണം അവൾ ലക്ഷ്മിപുരത്തേക്ക് പോകുന്നത്. അവിടെ നിന്നും എനിക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താനാവും അവളുടെ ശ്രമം എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി ആലോചിച്ചപ്പോൾ ചേച്ചി എന്താ ചേച്ചി ആലോചിക്കുന്നത് എന്നെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. നമ്മളിനി എന്ത് ചെയ്യും ചേച്ചി എന്നും പ്രതാപൻ ചോദിക്കുന്നു. പറയാം എന്ന് പറഞ്ഞ് പ്രഭാവതി നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിശാൽ ഓഫീസിലേക്ക് വന്നിരിക്കുന്നുണ്ട്. വിശാലും പാർവതിയും തമ്മിൽ സംസാരിക്കുന്നു. പാർവതി വിശാലിനോട് ചോദിക്കുന്നു, വിശാൽ സാറേ, അപ്പോ ലക്ഷ്മിപുരത്തേക്ക് പോകാം എന്ന് പറഞ്ഞതിൽ മാറ്റമില്ലല്ലോ?
ഇല്ല, നമ്മൾ തീർച്ചയായിട്ടും അവിടെ പോയിരിക്കും എന്നെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പോകണം സർ, അവിടെ പോകേണ്ടത് അത്യാവശ്യമാണ്. അത്യാവശ്യമോ എന്ന് വിശാലും ചോദിക്കുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് പ്രഭാവതി അവിടേക്ക് വരുന്നു. അതെന്താടോ താൻ അങ്ങനെ പറഞ്ഞതെന്നും വിശാൽ. അമ്മയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന തറവാടും ലക്ഷ്മിപുരം ദേശമൊക്കെ എനിക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഗൗരവമേറിയ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞത്. താൻ എന്താ കാര്യമെന്ന് വെച്ചാ പറയ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ശേഖര മുത്തശ്ശൻ ആ മാജിക് ബോക്സ് എന്നെ ഏൽപ്പിക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ദേവമ്മയുടെ നാടായ ലക്ഷ്മിപുരത്ത് പോയി അന്വേഷിച്ചാൽ മാജിക് ബോക്സ് തുറന്ന് അതിനുള്ളിലെ തെളിവുകൾ അറിയാനുള്ള വഴി തെളിയും എന്ന്. എന്ത് തെളിവ് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ശേഖരമേനോൻ എന്താ ഉദ്ദേശിച്ചത് എന്നും വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഈ സംശയം എനിക്കുണ്ടായിരുന്നു. അതിന് ഒരു വ്യക്തത വരുത്തുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന്റെ ബോധം പോയതും കോമയിലായതും. ഇനി എങ്ങനെ അതറിയുമെന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ദേവമ്മയുടെ വിരലടയാളത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അമ്മയുടെ വിരലടയാളം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യാനും അതിനുള്ളിലെ തെളിവുകൾ അറിയാനും സാധിക്കൂ. അപ്പോൾ ശേഖര മുത്തശ്ശൻ മുത്തശ്ശൻ ഉദ്ദേശിച്ചത് ലക്ഷ്മിപുരത്ത് നിന്നും ദേവമ്മയുടെ ആ വിരലടയാളം മനസ്സിലാക്കാൻ സാധിക്കുമെന്നത് തന്നെയാണ്. വിശാൽ പറയുന്നു, ശരിയാടോ താനും പറഞ്ഞത്, അത് തന്നെയായിരിക്കും ശേഖരൻ ഉദ്ദേശിച്ചത്. ഏതായാലും ലക്ഷ്മിപുരത്ത് നിന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഇവർ സംസാരിക്കുന്നതെല്ലാം പ്രഭാവതി കേൾക്കുന്നുണ്ടായിരുന്നു. ഇവർ തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രഭാവതി അവിടെ നിൽക്കുന്നത് കാണുന്നു. രണ്ടുപേരും ഒരു ഞെട്ടലോടെ നിൽക്കുന്നു. പാർവതി ചോദിക്കുന്നു, അല്ല അമ്മ ഇവിടെ നിൽക്കുമായിരുന്നോ എന്ന്. പ്രഭാവതി അവരുടെ അടുത്തേക്ക് വന്നു, അതും ചിരിച്ചുകൊണ്ട്. അല്ല, നിങ്ങൾ ലക്ഷ്മിപുരത്തേക്ക് പോകുന്നു എന്ന് പറയുന്നത് കേട്ടല്ലോ. അത് കേട്ട് അതേ എന്ന് ചിരിച്ചുകൊണ്ട് വിശാൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതി നിൽക്കുന്നു. ഞാനും പാർവതിയും കൂടി അമ്മയുടെ നാട്ടിലേക്ക് പോകുന്നുണ്ട്, അതിപ്പോ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രതാപൻ പ്രഭാവതി പറയുന്നു, വിശാൽ എന്നാ പിന്നെ ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ. നിങ്ങൾ രണ്ടാളും കൂടി ഇവിടുന്ന് പോയാൽ പിന്നെ ഈ വീട് ഉറങ്ങിയതുപോലെയാകും. എനിക്കത് വലിയ മടുപ്പും ബോറടിയൊക്കെ ആകും. നിങ്ങളോടൊപ്പം ഞാനും വന്നാൽ അത് മാറിക്കിട്ടുമല്ലോ. പിന്നെ ആ നാടും നാട്ടുകാരെയൊക്കെ കാണുകയും ചെയ്യാലോ. അതൊക്കെ ഒരു സന്തോഷമല്ലേ. അതിനെന്താ അമ്മയും നമ്മളോടൊപ്പം പോന്നോളൂ എന്ന് വിശാലും പറയുന്നുണ്ട്. എന്നിട്ട് വിശാലും പാർവതിയും അവിടെ നിന്ന് പോകുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി ലക്ഷ്മിപുരത്ത് നിന്ന് ഗായത്രിയുടെ വിരലടയാളം തെളിഞ്ഞോളൂ തിരഞ്ഞോളൂ. പക്ഷേ അതൊരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല, അത് ഞാൻ നശിപ്പിക്കും. ശേഷം പ്രതാപൻ ആലോചിക്കുന്നു, ശേഖരനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയത് ആരായിരിക്കും? പാർവതി ആയിരിക്കോ? അവൾക്കിത് എങ്ങനെ സാധിക്കുന്നോ? എന്തായാലും കണ്ടെത്തണമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്കൊരു പോലീസ് ജീപ്പ് എത്തിയത്. അത് കണ്ടിട്ട് പ്രതാപൻ ഒന്ന് ഞെട്ടി നിൽക്കുന്നു. എന്നെ പൊക്കാൻ വന്നതായിരിക്കും, ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെ മുങ്ങും എന്നൊക്കെ പ്രതാപൻ ആലോചിച്ചിട്ട് പതിയെ അവിടെ നിന്ന് എക്സ് എസ്കേപ്പ് ആയി പോകുന്നു. എന്നാൽ അവിടെ വന്നിരിക്കുന്ന പോലീസ് മറ്റാരുമല്ല, അത് ജയയുടെ സഹോദരനാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, എങ്കിലും പാർവതിയുടെ സഹോദരൻ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ.
പ്രതാപനെ അദ്ദേഹം കാണുന്നുണ്ട്. ഹലോ പ്രതാപ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സാറായിരുന്നോ എന്ന് പറഞ്ഞ് പ്രതാപൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നു. പ്രതാപൻ എന്താ ഒരു വല്ലായ്മ പോലെ, സുഖമില്ലേ എന്ന് പ്രതാപ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, സുഖമില്ല, ഉള്ളിൽ ഒരു പനി പോലെ. ആ, അത് ചിലപ്പോ ഈ ക്ലൈമറ്റിന്റെ മാറ്റം കൊണ്ടായിരിക്കാം. വിശാലില്ലേ ഇവിടെ എന്ന് അദ്ദേഹം പറയുന്നു. ആ, അകത്തുണ്ടല്ലോ, വിളിക്കാം സാർ വാ എന്ന് പറഞ്ഞ് സാറിനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് വിശ പ്രതാപൻ. എന്നിട്ട് വിശാലിനെ വിളിക്കുന്നു. സാറിനോട് ഇരിക്കാനും പറയുന്നു. വിശാൽ വരട്ടെ എന്നിട്ടിരിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ടെൻഷനോട് നിൽക്കുകയാണ് പ്രതാപൻ. പ്രഭാവതി അവിടേക്ക് ഇറങ്ങി വന്നു. സാറ് കാണാതെ പ്രതാപനേഷ്, എടാ പ്രതാപ, എന്തിനാ അയാൾ വന്നത് എന്നൊക്കെ പതിയെ പ്രഭാവതി സ്റ്റെപ്പിന്റെ ആ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിയില്ല എന്ന് പോലെ ആക്ഷൻ കാണിക്കുകയാണ് പ്രതാപനും. പ്രഭാവതി അവിടേക്ക് വന്നു. ആഹാ മേഡം എവിടെയുണ്ടായിരുന്നോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്താ സാർ? വിശാൽ വരട്ടെ പറയാമെന്ന് അദ്ദേഹവും. വിശാലും പാർവതിയും അവിടെ എത്തി. വിശാൽ വന്നല്ലോ, എന്താ സാർ എന്താ കാര്യമെന്ന് വിശാൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, പാർക്കിൽ നടന്ന വെടി വെടിവെപ്പിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ചില C C T V footage ഞങ്ങൾ പരിശോധിച്ചിരുന്നു. അതിൽ നിന്ന് ശേഖരമേനോനെ വെടിവെച്ചത് നിങ്ങളല്ല എന്നും മാസ്ക് ധരിച്ച ഒരു അജ്ഞാതനാണ് അകലെ നിന്ന് അയാളെ വെടിവെച്ചത് എന്നും ഞങ്ങൾക്ക് ബോധ്യമായി. നിങ്ങൾ നിരപരാധിയാണ് വിശാൽ. ഇത് കേട്ടപ്പോൾ വിശാലിനും പാർവതിക്കും സന്തോഷമാകുന്നുണ്ടെങ്കിലും പ്രഭാവതിക്കും പ്രതാപനും വല്ലാത്ത ടെൻഷനാണ് ഉണ്ടാവുന്നത്. ഈ കേസിൽ ഒരു തരത്തിലും ഇൻവോൾവ്ഡ് ആവാത്ത നിങ്ങളെ വിഷമിപ്പിക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ഇതെല്ലാം ആ എസ് ഐയുടെ കരുതിക്കൂട്ടിയുള്ള പണിയായിരുന്നു. അയാൾ ആരിൽ നിന്നോ പണം വാങ്ങിയിട്ട് നിങ്ങളെ കേസിൽ കുരുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതും അന്വേഷണത്തിൽ തെളിഞ്ഞു. വിശാൽ പറയുന്നു, എനിക്ക് അത് തോന്നിയിരുന്നു. ഞാൻ അയാൾക്കെതിരെ പരാതിപ്പെടാനിരിക്കുകയായിരുന്നു. ഇദ്ദേഹം വീണ്ടും പറയുന്നു, അയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടിയാണ് അയാൾ വിശാലിനെ ഈ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതെന്ന് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ഏതായാലും യഥാർത്ഥ പ്രതികൾ ഉടൻ തന്നെ കുടുങ്ങും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ പാർവതി പറയുന്നു, ഏതായാലും വിശാൽ സാറ് നിരപരാധിയാണെന്ന് തെളിഞ്ഞല്ലോ, സന്തോഷമായി. അപ്പോ എന്റെ പത്ത് ലക്ഷം അത് വെള്ളത്തിലായെന്ന് പ്രഭാവതി ഓർക്കുന്നു. സാർ, ശേഖരമേനോനെ ഷൂട്ട് ചെയ്തത് ആരാണെന്നറിയാൻ സാധിച്ചോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, അത് ഇനിയും കണ്ടെത്താനായില്ല വിശാൽ. തൽക്കാലം ആശ്വാസത്തോടെ പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നുണ്ട്. വീണ്ടും വിശാൽ പറയുന്നു, ശേഖരമേനോനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് ശ്രമിച്ചവർക്ക് എന്റെ അമ്മയുടെ കൊലപാതകവുമായി എന്തോ ഒരു ബന്ധമുണ്ട്, അത് ഉറപ്പാണ്. അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ എനിക്ക് നൽകാനാണ് ശേഖരൻ എന്നെ പാർക്കിലേക്ക് വിളിപ്പിച്ചത്. പക്ഷേ അത് വെളിപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ മേനോൻ വെടി വെടിവെപ്പ് ഏറ്റു. അതിൽ വ്യക്തമാണ് എൻ്റെ അമ്മയുടെ കൊലപാതകത്തെക്കുറിച്ച് ശേഖരമേനോൻ എന്നോടൊന്നും മിണ്ടരുത്. ശേഖരമേനോനിൽ നിന്നും ഞാൻ ഒന്നും അറിയരുത്. അതുകൊണ്ടാണ് ശേഖരമേനോനെ കൊല്ലാൻ ശ്രമിച്ചതും. ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആണല്ലോ വിശാൽ എന്നെ അദ്ദേഹം പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ശേഖരമേനോനെ വെടിവെച്ച ആളെ ഉടൻ കണ്ടെത്തണം സർ. തീർച്ചയായിട്ടും ഞങ്ങൾ അതിന്റെ അന്വേഷണത്തിലാണ്. ഞങ്ങൾ ഉടനെ തന്നെ വിത്തിൻ ഡേയ്സ് അയാളെ ഞങ്ങൾ കസ്റ്റഡിയിലാക്കും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, നിങ്ങൾ അയാളെ കണ്ടെത്തിയില്ലെങ്കിൽ ഞാൻ അയാളെ കണ്ടെത്തും. അതിനുവേണ്ടി ഞാൻ അങ്ങ് ഇറങ്ങും. അതിന്റെ ആവശ്യം വരില്ല വിശാൽ. ഞാൻ പറഞ്ഞില്ലേ, അവനെ പൊക്കാനുള്ള എല്ലാ വലകളും ഞങ്ങൾ വിരിച്ചു കഴിഞ്ഞു. അവൻ കുടുങ്ങും, അവന് ഞങ്ങൾ കൊടുക്കും എന്നാ ഞങ്ങൾ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയും പ്രതാപനെയും ഒന്ന് നോക്കിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. മുറിയിലേക്ക് വന്ന പ്രഭാവതി വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. പിറകെ പ്രതാപനും എത്തി. പോയി, എല്ലാം പോയി, എന്റെ പത്ത് ലക്ഷവും പോയി, വിശാൽ രക്ഷപ്പെടുകയും ചെയ്തു എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, വിശാൽ അകത്ത് പോയിരുന്നെങ്കിൽ എനിക്ക് സമാധാനത്തോടെ കഴിയായിരുന്നു. ഇപ്പോ ആ സമാധാനം നഷ്ടപ്പെട്ടല്ലോ. പോലീസ് എന്നെ ഇപ്പോ അറസ്റ്റ് ചെയ്യുമെന്ന പേടിയിലാണ് ഞാനിപ്പോ. ദേ ഇതെല്ലാം നീ ഒറ്റ ഒരുത്തനായിട്ട് ഉണ്ടാക്കിയതാ, നിന്റെ അബദ്ധം കാരണോ ഇതെല്ലാം ഉണ്ടായത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ഏ ഞാനെന്ത് അബദ്ധം കാണിച്ചെന്നാ ചേച്ചി പറയുന്നത്? ചേച്ചി ശേഖരനെ വെടിവെക്കാൻ പറഞ്ഞു, ഞാൻ വെടിവെച്ചു കൃത്യമായിട്ട് തന്നെ. ആ എസ് ഐക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്തതും ബാക്കി ഏർപ്പാട് ചെയ്തതും ചേച്ചിയല്ലേ? ഒരു കാര്യം ചെയ്യാം, പറഞ്ഞ വാക്ക് പാലിക്കാത്ത സ്ഥിതിക്ക് ആ എസ് ഐയുടെ ഒന്ന് പൈസ ഇങ്ങ് വാങ്ങാം. പിന്നെ ചെയ്യാത്ത ജോലിക്ക് കൂലി വാങ്ങാത്ത ധർമ്മിഷ്ഠനാണല്ലോ അയാൾ. ചെന്ന് ചോദിച്ചാൽ മതി, ഉടൻ തന്നെ അയാൾ പണം എടുത്തു തരുകാൻ പോവല്ലേ. പത്ത് ലക്ഷം പോയി അത്ര തന്നെ. അയാൾക്കൊരു കൊട്ടേഷൻ കൊടുത്താലോ എന്ന് പ്രതാപൻ. എടാ, അതിന് ഇനിയും പണം വേറെ കളയണ്ടേ? തൽക്കാലം പോയത് പോയെന്ന് കരുതാം. അല്ലാതെ പിന്നെ നീ ശേഖരനെ വെടിവെച്ച് കൊല്ലണമായിരുന്നു എന്ന് പ്രഭാവതി. ഓ, ഞാൻ കൃത്യമായിട്ട് വെടിവെച്ചതാണല്ലോ, അയാൾ ചാകാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ശേഖരമേനോൻ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ആശുപത്രിയിൽ നിന്നും ആരോ അയാളെ പൊക്കിയെടുത്തോണ്ട് പോയി. വിശാല നിരപരാധിയാണ് എന്നും തെളിഞ്ഞു. ഇനി പാർവതിയും വിശാലും കൂടി ലക്ഷ്മിപുരത്ത് പോയി ഗായത്രിയുടെ വിരലടയാളം കൂടി കണ്ടെത്തിയാൽ എല്ലാ രഹസ്യങ്ങളും പുറത്തു വരും. നമ്മൾ ഒരിക്കലും രക്ഷപ്പെടാത്ത വിധം കുരുക്കിലാവുകയും ചെയ്യുമെന്ന് പ്രഭാവതി നിരാശയോടെ പറയുന്നു. ചേച്ചി ചേച്ചി വെറുതെ നിരാശപ്പെടുത്താ നിരാശപ്പെടാതിരിക്കെ. പത്ത് പത്ത് കൊല്ലം മുമ്പേ ഉള്ള ഗായത്രി ദേവിയുടെ വിരലടയാളം ഇനി ഇനി എവിടുന്ന് കിട്ടാനാ? ഒരിക്കലും ഇല്ല ചേച്ചി. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ഈ ടെൻഷൻ അങ്ങ് കളഞ്ഞേക്കേ. പ്രഭാവതി പറയുന്നു, പ്രതാപ, നമ്മൾ എന്ത് നടക്കില്ല എന്ന് വിചാരിക്കുന്നോ അത് നടക്കൂടാ. പാർവതി പഠിപ്പും വിവരമൊന്നുമില്ലാത്ത കുഗ്രാമത്തിലെ പെണ്ണാണ്. അവളും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ എന്തായി? അവരുടെ വിവാഹം നടന്നു. ശേഖരമേനോൻ തിരികെ വന്ന് എനിക്കെതിരെ വെല്ലുവിളി നടത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ടോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത വിധം അയാൾ എന്നെ കൊല്ലാനും ശ്രമിച്ചു. അതുകൊണ്ട് അവരുടെ ലക്ഷ്മിപുരത്തേക്കുള്ള യാത്രയും അന്വേഷിയെയും അന്വേഷത്തെയും നിരാശമായി നമ്മൾ കരുതണ്ട. അവർ ലക്ഷ്മിപുരത്തേക്ക് പോകുമ്പോൾ ഞാനും ലക്ഷ്മിപുരത്തേക്ക് പോകും. പാർവതിയുടെയും വിശാലിന്റെയും കയ്യിൽ ഗായത്രിയുടെ വിരലടയാളം കിട്ടാൻ പാടില്ല. അവരുടെ ഈ ശ്രമം ഞാൻ ഏത് വിധേനയും തടഞ്ഞിരിക്കും പ്രതാപ എന്നും പ്രഭാവതി പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗോപിനാഥ് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് മുറ്റത്ത് നിൽക്കുകയാണ്.
പാർവതി തന്റെ കയ്യിലിരുന്ന ആ മാജിക് ബോക്സുമായി അവിടേക്ക് വരുന്നു. ഗോപിനാഥ് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് പാർവതി കാണുന്നുണ്ട്. പാർവതി ഗോപിനാഥിന്റെ അരികിലേക്ക് വന്നു. അച്ഛാ, എനിക്ക് അച്ഛനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പ്രഭാവതി. എന്താണെങ്കിലും മോള് പറഞ്ഞോളൂ എന്ന് ഗോപിനാഥ് പറയുന്നു. ശേഖരൻ മുത്തശ്ശനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പാർവതി പറയുകയും ആ പെട്ടി കാണിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹത്തെ. അദ്ദേഹം അത് നോക്കുന്നു, തൊട്ടു നോക്കുകയും ചെയ്യുന്നു. അച്ഛാ, ഇത് ശേഖര മുത്തശ്ശൻ എന്നെ ഏൽപ്പിച്ച ബോക്സാണ്. ദേവമ്മ ദേവമ്മയെക്കുറിച്ച് ദേവമ്മയെ കൊന്നത് ആരാണെന്നുള്ള തെളിവ് ഇതിലുണ്ടെന്നാ ശേഖര മുത്തശ്ശൻ എന്നോട് പറഞ്ഞത്. ഇതിൽ എന്തോ ഒരു നിഗൂഢമായ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിനക്ക് അങ്ങനെ തോന്നാൻ എന്താ കാരണം എന്ന് ഗോപിനാഥ് ചോദിക്കുന്നു. കാരണമുണ്ട് എന്ന് പാർവതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.